ഭാവനയുടെ വിവാഹ നിശ്ചയത്തിന് സംവൃതയും manju വാര്യരും സാക്ഷി. അടിച്ചുമാറിയത് ഭാവനയെ സംബന്ധിച്ച് വലിയൊരു തിരമാലയായിരുന്നു. എത്രമാത്രം ദുഃഖിച്ച ദിനങ്ങൾക്കൊടുവിലാണ് നമ്മുടെ ഭാവനയെന്ന യുവനടി എല്ലാവരുമായി തന്റെ ചുറ്റുപാടുകളുമായി പൊരുത്തപ്പെട്ടത്. പൃഥ്വിരാജിനെ പോലെ സിനിമയെ സ്നേഹിക്കുന്ന, മനുഷ്യനെ സ്നേഹിക്കുന്ന യുവതാരം തന്റെ ചിത്രത്തിലേക്ക് അഭിനയിക്കാൻ കൊണ്ടുപോകുമ്പോൾ അവൾ തകർന്ന് തരിപ്പണമായിരുന്നു. എല്ലാ കരുത്തും അവൾക്ക് പകർന്നുകൊടുത്ത് വീണ്ടും സജീവമായി അഭിനയിക്കാൻ അവളെ പ്രേരിപ്പിച്ചതും ആ സഹപ്രവർത്തകന്റെ കരുത്തറ്റ തീരുമാനമാണ്. മാത്രമല്ല, ഭാവനയെ ജീവന്റെ ജീവനായി സ്നേഹിക്കുന്ന വിവാഹം കഴിക്കാൻ പോകുന്ന നവീനും എല്ലാ പിന്തുണയും നൽകി താരത്തിന് ഒപ്പമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തൃശൂരിൽ ഭാവനയുടെ വിവാഹ നിശ്ചയം മാത്രമായിരുന്നു. വളരെ ലളിതമായി നടന്ന ചടങ്ങിൽ ഭാവനയുടെ കഴുത്തിൽ മാല ചാർത്തുന്ന ചടങ്ങിന് സാക്ഷിയാകാൻ രണ്ടു പേരെത്തിയിരുന്നു. തന്റെ സഹപ്രവർത്തകരും തന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന കൂട്ടുകാരുമായ സംവൃത സുനിലും manju വാര്യരും. വളരെ വേണ്ടപ്പെട്ടവർ മാത്രം പങ്കെടുത്ത ചടങ്ങിൽ cinema മേഖലയിൽ നിന്ന് തലക്കനമുള്ള ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി ഇവർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഭാവനയ്ക്ക് വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.